നമസ്കാരം. India New Zealand Champions Trophy cricket final നാളെ ദുബായിൽ നടക്കുന്നതിന് മുന്നോടിയായി മുന്നറിയിപ്പുകൾ നൽകി ദുബായ് പോലീസ്. അനുവാദമില്ലാതെ ഗ്രൗണ്ടിൽ ഇറങ്ങരുത്, കായിക താരങ്ങളിരിക്കുന്ന സ്ഥലവും സംഘാടകരുടെ സ്ഥലവും അടക്കം പ്രത്യേക മേഖലയിൽ പ്രവേശിക്കരുത് തുടങ്ങി കർശനമായ നിർദ്ദേശങ്ങളാണ് പോലീസ് നൽകിയിരിക്കുന്നത്. സ്റ്റേഡിയത്തിലെത്തുന്നവർ നിരോധിത വസ്തുക്കൾ, സ്ഫോടക വസ്തുക്കൾ, തീപിടിക്കാൻ സാധ്യതയുള്ള സാധനങ്ങൾ, പടക്കങ്ങൾ തുടങ്ങിയവ കൊണ്ടുവരരുതെന്ന് പോലീസ് അറിയിച്ചു. കളിക്കാരുടെയും കാണികളുടെയും ജീവന് ഭീഷണിയാകുന്ന ഒന്നും സ്റ്റേഡിയത്തിലോ പരിസരത്തോ അനുവദിക്കില്ല. കപ്പൽ യാത്രയിൽ അപകടം സംഭവിക്കുമ്പോൾ സന്ദേശമയക്കാൻ ഉപയോഗിക്കുന്ന മറൈൻ ഡിസ്ട്രസ് സിഗ്നലുകൾ കായിക മത്സരവേദിയിൽ കാണികൾ ഉപയോഗിച്ച സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പോലീസ് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദുബായിൽ പല ഫുട്ബോൾ മത്സരങ്ങളിലും ഇത്തരം ഡിസ്ട്രസ് സിഗ്നലുകൾ ഉപയോഗിച്ചിരുന്നു. നിയമലംഘകർക്കെതിരെ കടുത്ത നടപടിയുണ്ടാകുമെന്ന് Assistant Commander Major General Abdullah Ali Al Ghaiti പറഞ്ഞു. അപകടമുണ്ടാക്കുന്ന ഒരു വസ്തുവും കൈവശമുണ്ടാകരുത്, പ്രത്യേകിച്ച് പടക്കങ്ങൾ. നിയമം ലംഘിക്കുന്നവർക്ക് 3 മാസം വരെ തടവും 5000 മുതൽ 30,000 ദിർഹം വരെ പിഴയും ലഭിക്കും. ഒരു തരത്തിലുള്ള അക്രമവും സ്റ്റേഡിയത്തിൽ അനുവദിക്കില്ല. പോർവിളികളും കുപ്പിയേറും മറ്റും ഉണ്ടാകരുത്. ആക്ഷേപിക്കുന്ന തരം ബാനറുകൾ, പ്ലക്കാർഡുകൾ, ആംഗ്യങ്ങൾ തുടങ്ങിയവയും ശിക്ഷാർഹമാണ്. ഗാലറികളിൽ രാഷ്ട്രീയ പ്രചാരണ പരിപാടികൾ അനുവദിക്കില്ല. ഇത്തരം കുറ്റകൃത്യങ്ങൾക്കും തടവോ 10,000 മുതൽ 30,000 ദിർഹം വരെ പിഴയോ ശിക്ഷ ലഭിക്കും തുടങ്ങിയവയാണ് കാണികൾക്കുള്ള കർശന നിർദ്ദേശങ്ങൾ.